അങ്ങനെ എന്തായാലും ഇനി ആരാ ടോപ്പ് ടു കയറുന്നത് ആരാ ടോപ്പ് ടു കയറുന്നത് പറഞ്ഞാൽ നമുക്ക് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ശ്രേയസ് അയ്യർ പറയുവാണ്, എനിക്കാണെങ്കിൽ ഡൽഹിയെ കയറ്റിയുള്ള പരിചയമുണ്ട്, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കെ കെ ആറിനെ കയറ്റിയുള്ള പരിചയമുണ്ട്, ഈ പ്രാവശ്യം ഞാൻ എന്തായാലും പഞ്ചാബിനെ കൂടെ ക്വാളിഫയർ വണ്ണിലൂടെ ഒന്ന് കയറ്റട്ടെ, ആ കിട്ടാക്കനിയായ കപ്പുണ്ടല്ലോ അതും കൂടെ ഒന്ന് പറ്റുമെങ്കിൽ പഞ്ചാബിന് അടിച്ചു കൊടുക്കാൻ നോക്കട്ടെന്നാണ് ശ്രേയസ് അയ്യർ പറയുന്നത്. എന്നാ മനോഹരമായ പെർഫോമൻസ് ആണെന്ന് നോക്കിക്കേ. മൂന്ന് ഡിഫറെൻറ്റ് ടീമിനെ ക്വാളിഫയർ വണ്ണ് കളിപ്പിച്ച captain, most under rated captain എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കെ കെ ആർ തൻ്റെ ടീമിൽ നിന്ന് എടുത്ത് പുറത്ത് കളയുന്നു. കഴിഞ്ഞ പ്രാവശ്യം കെ കെ ആറിന് കപ്പടിപ്പിച്ച് കൊടുക്കുന്നു, കെ കെ ആർ എടുത്ത് പുറത്തേക്ക് എറിയുന്നു. ഇന്ത്യയുടെ ട്വൻ്റി ട്വൻ്റി ടീമിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് കളയുന്നു, ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് കളയുന്നു. എന്നാൽ കിട്ടുന്ന അവസരങ്ങളെല്ലാം മനോഹരമായി പെർഫോമൻസ് ചെയ്ത് ഞെട്ടിച്ച ക്യാപ്റ്റൻ, ഞെട്ടിച്ച പ്ലെയർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു ശ്രേയസ് അയ്യർ. ഒരു രക്ഷയില്ല. ഇന്ന് എന്നാ മനോഹരമായിട്ടാണ് ക്യാപ്റ്റൻസി ചെയ്തതെന്ന് അറിയാമോ? ചുളുവിനെന്തായാലും ക്വാളിഫയർ വണ്ണ് കളിക്കാൻ വന്ന മുംബൈയോട് പറയാ, നമ്പർ ഫോറിലല്ലേ കിടക്കുന്നത്, അവിടെ തന്നെ കിടന്നോ, അഞ്ച് കപ്പല്ലേ ഞങ്ങളിൽ ഇരിക്കുന്നത്, ഇത്രമാത്രം ആക്രാന്തോ, ഇനി ആറാമത്തെ കപ്പ് കൂടെ വേണോ? ഞങ്ങൾ പാവം പിടിച്ച പഞ്ചാബ്, ഞങ്ങൾക്ക് ഇതുവരെ ഒരു കപ്പ് പോലും ഇല്ല, ഞങ്ങൾ പോയിന്ന് കപ്പടിക്കാൻ നോക്കട്ടെ, കഷ്ടപ്പെട്ടെന്നാലും എലിമിനേറ്റർ കളിച്ച് പറ്റുമെങ്കിൽ കയറി വന്നാൽ മതി, ഞങ്ങൾ അവിടെ കാണുമെന്ന്. സത്യം പറഞ്ഞാൽ മനോഹരമെന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്നത്തെ മുംബൈയുടെ പെർഫോമൻസ് കണ്ടിട്ട് എലിമിനേറ്റർ എന്തായാലും അത്ര രസകരമായിരിക്കത്തില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആർ സി ബി ആയിട്ട് തോറ്റു, നിങ്ങൾ പഞ്ചാബുമായിട്ട് തോറ്റു, നിങ്ങൾ നിങ്ങൾ ഗുജറാത്തുമായിട്ട് മുംബൈ തോറ്റു. നിങ്ങൾ തോൽപ്പിച്ച ടീമൊക്കെ നോക്കുവാണെങ്കിൽ Rajasthan, C S K, S R H പോലുള്ള ടീമുകളെയാണ്. എന്നാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ടോപ്പ് ഫോറിൽ നിൽക്കുന്ന പല ടീമുകളുമായിട്ട് നിങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങൾക്ക് അവരുമായിട്ടൊന്നും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു സത്യമാണ്, ഒരു വാസ്തവമാണെന്ന് നിങ്ങൾ മറന്നു പോകരുത്. രോഹിത് ശർമ്മയുടെ പെർഫോമൻസ് എന്താണ്? ലാസ്റ്റ് മൂന്ന് മത്സരത്തിലെ രോഹിത് ശർമ്മയുടെ പെർഫോമൻസ് എന്താണെന്ന് നിങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടോ? വളരെ മോശമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എനിക്കറിയില്ല രോഹിത് ശർമ്മയ്ക്ക് ഫോം ഇല്ലാഞ്ഞിട്ടാണോ അതോ ഇനി കരുതിക്കൂട്ടി കളിക്കുവാന്നോ എനിക്കറിയില്ല. തിലക് വർമ്മയുടെ പെർഫോമൻസ് നോക്ക്, ലാസ്റ്റ് മൂന്ന് മത്സരം മാത്രം നോക്കിയാൽ മതി തിലക് വർമ്മയുടെ പെർഫോമൻസ്. തിലക് വർമ്മ നമ്പർ ഫോറിലോ നമ്പർ ത്രീയിലോ കളിക്കാൻ യോഗ്യനാണോ? നിങ്ങൾ നമൻദീറിനെ നമ്പർ സെവനെ കളിപ്പിക്കുന്നു. എന്തുകൊണ്ട് നമൻദീറിനെ നിങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്നില്ല? എന്തിന് തിലക് വർമ്മയെ മാത്രം നിങ്ങളിങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു? തിലക് വർമ്മയുടെ പെർഫോമൻസ് എന്താണ്? നിങ്ങളുടെ ടീമിന് വേണ്ടി തിലക് വർമ്മ എന്ത് പെർഫോമൻസാണ് ചെയ്തത്? പോട്ടെ, ഹാർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റൻ്റെ പെർഫോമൻസ് എന്താണ്? ബോൾ കൊണ്ട് ഹാർദിക് പാണ്ഡ്യയുടെ പെർഫോമൻസ് എന്താണ്? ബാറ്റ് കൊണ്ട് ടീമിനുള്ള പെർഫോമൻസ് എന്താണ്? മുംബൈ ടീമിന് ഹാർദിക് പാണ്ഡ്യ എന്താണ് കൊടുത്തത്? ഇന്ന് നിർണായകമായ ഒരു മത്സരത്തിൽ വന്ന് ഹാർദിക് പാണ്ഡ്യ എത്ര റൺസ് എടുത്തത്? ടീമിനെ ഒരു സേഫ് സോണിൽ എത്തിക്കേണ്ട ഹാർദിക് പാണ്ഡ്യ ഇന്ന് വിക്കറ്റ് കൊണ്ട് കളഞ്ഞിട്ട് പോകുന്നു. കഴിഞ്ഞ കളിയിൽ എന്നാ കളിച്ചത്? അതിനു മുമ്പുള്ള കളിയിൽ എന്നാ കളിച്ചത്? ഹാർദിക് പാണ്ഡ്യ കളിച്ചത് രാജസ്ഥാനെതിരെ, ആർ സി ബിക്കെതിരെ ഒരു നാൽപ്പത്തി ഒമ്പത് റൺസ് ഉണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യ ഇല്ല എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. ബോളിംഗ് പെർഫോമൻസ് ഇല്ല എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ന് രണ്ട് ഓവർ എറിയുന്നു, ഇരുപത്തിയൊമ്പത് റൺസ് ക്യാപ്റ്റൻ വഴങ്ങുന്നു എന്ന് പറയുന്നത്. സൂര്യകുമാർ യാദവ് കളിച്ചില്ലെങ്കിൽ നിങ്ങൾ തോൽക്കുന്ന ഒരു അവസ്ഥയാണ് പറയേണ്ടിയിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് ഇന്ന് വലിയൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് പറഞ്ഞാൽ ഒരു റണ്ണ ബോൾ കളിച്ചു, ഒരു ഭേദപ്പെട്ട റൺസിൽ കൊണ്ടെത്തിക്കാൻ നിങ്ങളെ കഴിഞ്ഞു. ആ ഒരു പെർഫോമൻസ് സൂര്യകുമാർ യാദവ് കാഴ്ചവെച്ചതെന്ന്. വലിയൊരു പെർഫോമൻസ് കാഴ്ചവെച്ചതെന്ന് വെച്ചാൽ ഇല്ല. എന്നാൽ വിക്കറ്റ് കളയാതെ ടീമിനെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. വേറെ ആരും പുള്ളിക്കോട്ട് സപ്പോർട്ട് കൊടുത്തതുമില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ന് പിന്നെ ശ്രേയസ് അയ്യറിന്റെ ക്യാപ്റ്റൻസി സൂര്യകുമാർ യാദവിൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ ഹുക്ക് ഷോട്ടും ത്രീ സിക്സ്റ്റി ഒന്നും ഇന്ന് ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞാൻ ലോങ് ലെഗിൽ ഫീൽഡർ ഇടും, ഡീപ്പ് ബാക്ക്വേർഡിൽ ഫീൽഡർ ഇടും, ഡീപ്പ് ഫോർവേഡിൽ ഫീൽഡർ ഇടും, വേണമെങ്കിൽ നീ ഓഫ് സൈഡിൽ കളിച്ചോ. അതുപോലെ കാറ്റായിരുന്നു ഇന്നെന്തായാലും രാജസ്ഥാനിൽ. സൂപ്പർ മനോഹരമായ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബോളിങ്, ക്യാപ്റ്റൻ എന്ത് വേണ്ടത് അതുപോലെ തന്നെ ബോളർമാർ കൂടെ നിന്നു. ഫീൽഡിങ്ങിൽ മനോഹരമായ ഫീൽഡിങ്, ബാറ്റിങ്ങോ ഒന്നിനൊന്ന് മികച്ചതെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ലാസ്റ്റ് ഓവർ പരിശോധിച്ചാൽ മതി. ലാസ്റ്റ് ഓവറിൽ മൂന്ന് റൺസും രണ്ട് വിക്കറ്റും എടുക്കുന്ന അർഷ്ദീപ് സിംഗ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിചാരിച്ചു ഈ പുള്ളി എന്താ ഡൽഹിക്കെതിരെ ഇങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്, എന്താ ഈ പുള്ളി യോക്കർ എറിയാത്തത്. എന്നാൽ ഇന്ന് എല്ലാം മാറ്റിവെച്ച് ഇന്ന് വന്ന് മനോഹരമായിട്ട് ബോൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മൂന്ന് റൺസ് ലാസ്റ്റ് ഓവറിൽ, ഒരു പതിനഞ്ചോ ഇരുപതോ റൺസ് പോകേണ്ട സ്കോറ് സൂര്യകുമാറിനെ കൂട്ടും നമന്ദീറിനെ കൂട്ടുമുള്ള ഒരു പ്ലെയറിനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞു. മൂന്ന് റൺസ് പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. Super performance. അതുപോലെ തന്നെ വിജയകുമാർ എന്നാ മനോഹരമായിട്ട് പെർഫോമൻസ് ചെയ്തു. ഒരു ഓവറിൽ അടി കൊണ്ട് ബാക്കി നോക്കുവാണെങ്കിൽ മനോഹരമായ പെർഫോമൻസ്, രണ്ട് വിക്കറ്റ് എടുക്കുന്നു. മൈക്രോ ജാക്സൺ വന്ന് കണ്ട ബൗൺസ് എറിഞ്ഞ് ഏറ്റവും ഡേഞ്ചറസ് വിക്കറ്റായി റിക്കൾട്ടൺ എടുത്തുകൊണ്ട് പോകുന്നു. നോക്കുവാണെങ്കിൽ ഓവറോൾ നോക്കുമ്പോൾ നല്ല പെർഫോമൻസ്. ഹർപ്രീത് ബാർ വരുന്നു, രോഹിത് ശർമ്മയ്ക്കെതിരെ കാല് ബോൾ ഇട്ട് കൊടുക്കുന്നു. ബോൾ ലിഫ്റ്റ് ചെയ്ത് സ്ലോ ആയിട്ട് കാല് ഇട്ട് കൊടുക്കുന്നു. രോഹിത് ശർമ്മ അവിടെ സ്ട്രഗിൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നല്ല സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇത് ശ്രേയസിന്റെ മാത്രം വിജയമല്ല, ചാണക്യനായ റിക്കി പോണ്ടിങ്ങിന്റെ കൂടെ വിജയം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. Master plan. ആദ്യത്തെ ആറ് ഓവറിൽ നമ്മളാരും കണ്ടിട്ടില്ല സ്ലോ ബോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ ആറ് ഓവറിൽ ഇവർ വരുന്നു, slow ball, knuckle ball, bounce. പിച്ചാങ്കിൽ ഇച്ചിരി ബോളർമാർക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. ആദ്യമേ ആ ബെനിഫിറ്റ് അവർ യൂട്ടിലൈസ് ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു. ബോൾ സ്കിഡ് ചെയ്യുന്നുണ്ടായിരുന്നു, സ്ലൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തെ അവർ യൂട്ടിലൈസ് ചെയ്തു. അൺഈവൻ ബൗൺസിന്റെ സാഹചര്യത്തെ അവർ യൂട്ടിലൈസ് ചെയ്തു എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. Super performance. അതുപോലെ തന്നെ പഞ്ചാബിന്റെ ബാറ്റിംഗ്, പ്രിയാൻഷ് ആര്യ കണ്ടീഷനൊക്കെ പോയി പണി നോക്കാൻ പറ. കണ്ടീഷനെ ഒന്നും ഭയപ്പെടാതെ ആ സാഹചര്യത്തെ എത്ര മനോഹരമായിട്ട് കളിച്ചു എന്നറിയാമോ? അറുപത്തിരണ്ട് റൺസ് എടുക്കും, നൂറ്റി എഴുപത്തിയേഴിന്റെ strike rate. Josh Inglis number ത്രീയിൽ വരുന്നു. ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ കറക്റ്റ് പൊസിഷൻ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ശ്രേയസ് നമ്പർ ഫോറിലോട്ട് പോയത് എന്തുകൊണ്ട് നന്നായി. സത്യം പറഞ്ഞാൽ ഫാസ്റ്റ് ബോളർമാർക്ക് വിക്കറ്റ് കൊടുക്കാതെ അവരെന്തായാലും അവിടെ സ്കോർ ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞു. ആദ്യത്തെ ആറ് ഓവർ എന്തായാലും പഞ്ചാബ് ഒന്ന് പതുങ്ങിയ കളിച്ച സാഹചര്യത്തെ വിലയിരുത്തി കളിച്ചു. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പവർ പ്ലേ കഴിഞ്ഞു, അറ്റാക്കിംഗ് മോഡ് സ്റ്റാർട്ടാക്കി, കിട്ടിയവനെ പോയവനെ എല്ലാം എടുത്തിട്ട് അടിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു ജോഷ് ഇംഗ്ലീഷ്. ശ്രേയസ് വന്നിട്ട് മാച്ച് ഫിനിഷ് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ നോക്ക്, ചഹാലില്ല, ശശാങ്ക് വന്നിട്ടില്ല, ഹർപ്രീത് ബാർ വന്നിട്ടില്ല ബാറ്റ് ചെയ്യാൻ. അതിനു മുമ്പേ ഇവർ ഇത്ര നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ്, ചാമ്പ്യന്മാർക്ക് പറ്റിയ എല്ലാ പെർഫോമൻസും കാഴ്ചവെക്കുന്നു. ഇനി അധിക ദൂരം പോകാനുണ്ട്. എന്നാൽ ഇവർ ക്വാളിഫയർ വണ്ണിലെത്തി. അഥവാ ഒരു തോറ്റാലും ഒരു മത്സരം കൂടി ഇവർക്കുണ്ട്. നിങ്ങൾ ഇന്ന് ഇന്ന് ഒരു രീതിയിലും മാച്ചിലില്ലായിരുന്നു മുംബൈ. നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എലിമിനേറ്റർ തന്നെ പണി കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. മിക്കവാറും ഗുജറാത്ത് ആയിരിക്കും നിങ്ങൾക്ക് എലിമിനേറ്റർ കിട്ടുന്നത്. എന്തായാലും ഓൾ the best Mumbai, എന്തായാലും ഓൾ the best Punjab. എന്തായാലും നാളത്തെ മത്സരം നിർണായകമാണ് ആർ സി ബിക്ക്. ആർ സി ബിയും കൂടെ നാളെ ജയിച്ച് മിക്കവാറും Punjab versus R C B തന്നെയാണ് ചാൻസ് ക്വാളിഫയർ വണ്ണ്. തോക്കുന്നവരെന്തായാലും ക്വാളിഫയർ ടൂവിൽ മുംബൈ ഒന്നും കൂടെ എതിരേൽക്കാൻ കാണുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കാരണം ഗുജറാത്തിന്റെ ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് നോക്കുമ്പോഴത്തേന് ഗുജറാത്ത് അല്പം വീക്കാണ്. ജോസേട്ടനും പോയി. സോ മുംബൈക്ക് ഇനിയും ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് എലിമിനേറ്ററിൽ. ഈ ഒരു പെർഫോമൻസ് ഒക്കെ ഒന്ന് മാറ്റി വെക്കുക.